മഹാത്മാ കെയർ ആൻഡ് ഷെയർ പാലിയേറ്റീവ് കെയറിന് ഉപകരണങ്ങൾ നൽകി സർവോദയം പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മധുരിക്കും ഓർമ്മകൾ. 1994ലെ സർവോദയം സ്കൂളിലെ എസ്എസ്എൽസി ബാച്ചിലെ സംഘടനയാണ് മധുരിക്കും ഓർമ്മകൾ. ഒക്ടോബറിൽ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോകുന്ന ക്ലിനിക്കിലേക്കാണ് ഉപകരണങ്ങൾ നൽകിയത്. മധുരിക്കും ഓർമ്മകളുടെ ഭാരവാഹികളായ മുഹമ്മദ് നസീർ, സന്തോഷ് എന്നിവർ ചേർന്ന് മഹാത്മാ ചെയർമാൻ കെ അജിത് കുമാറിന് കൈമാറി. മഹാത്മാ ഭാരവാഹി ബിജു ഇസ്മായിൽ പങ്കെടുത്തു.
എടുക്കുകയും അവർ സഹപാഠികളുമായി സംസാരിച്ച് ഇന്നിപ്പോൾ അവരാൽ കഴിയുന്ന സഹായം ഈ ക്ലിനിക്കിന് വേണ്ടി ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനു മുമ്പും മഹാത്മയുടെ അതുപോലെ തന്നെ നാട്ടിലെയൊക്കെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അവരുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ സഹായം ചെയ്ത അവരോടുള്ള നന്ദി, മഹാത്മാ കെയർ ആൻഡ് ഷെയറിന്റെ നന്ദി പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വം ഇത് ഞങ്ങൾ ഏറ്റുവാങ്ങും.
ഫോട്ടോ.
സാറിന് വീഡിയോ എടുത്തോ സ്റ്റില്ല് എടുത്തോ?